ഞാൻ doctor Girija Mohan, happy healthy kids ടൈമിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കുട്ടികളുടെ കാഴ്ച ശക്തി എങ്ങനെ നമ്മൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം അല്ലെങ്കിൽ സേവ് ചെയ്യാം എന്നതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കുട്ടികളുടെ സ്ക്രീൻ ടൈം കൂടിക്കൂടി വരികയാണ്. അതുപോലെ തന്നെ അവരുടെ കൂടുതലും ഇൻഡോർ ആക്ടിവിറ്റീസാണ്. പുറത്തിറങ്ങി കളിക്കുന്ന കുട്ടികൾ വളരെ ചുരുക്കമാണിപ്പോൾ. കുട്ടികളിൽ പ്രധാനമായിട്ട് കാണുന്ന ഒരു കണ്ണിൻ്റെ ഡിഫക്റ്റാണ് മയോപ്പിയ അഥവാ ഷോർട്ട് സൈറ്റ് എന്ന് പറയുന്നത്. അതായത് ഹ്രസ്വ ദൃഷ്ടി. പഠനങ്ങൾ പറയുന്നത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും നൂറ് കുട്ടികളെ എടുത്താൽ അതിൽ മൂന്നിലൊന്ന് കുട്ടികൾക്കും ഈ മയോപ്പിയ അഥവാ ഷോർട്ട് സൈറ്റ് കാണുമെന്നാണ്. ശരിക്കും പറഞ്ഞാൽ കോവിഡ് കാലം തുടങ്ങിയപ്പോൾ മുതൽ ഈ സ്ക്രീൻ ടൈമുമായിട്ട് സ്ക്രീനുമായിട്ട് എക്സ്പോസ് ചെയ്തിരിക്കുകയാണല്ലോ കുട്ടികൾ. ഓൺലൈൻ ക്ലാസ്സും വേറെ ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ അങ്ങനെ ഫോൺ അഡിക്ഷൻ ഉണ്ടായി ഉണ്ടായി ഇപ്പോൾ സ്ക്രീൻ ടൈം വളരെ കൂടിയിരിക്കുന്ന സമയം. അത് വേറെ പല കുഴപ്പങ്ങൾ, വെർച്വൽ ഓട്ടിസത്തെ പറ്റി ഞാനൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ കണ്ണിനെ അഫക്റ്റ് ചെയ്ത് വളരെയധികം കുട്ടികളെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് കുട്ടികളുടെ ഐ ഹെൽത്ത്, കണ്ണിൻ്റെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ എല്ലാം ചുമതലയാണ്. അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യണമെന്ന് കുറച്ച് പോയിൻറ്റ്സാണ് ഞാൻ പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ കൊല്ലത്തിലൊരിക്കലെങ്കിലും നിങ്ങളുടെ കുട്ടികളുടെ വിഷൻ, അതായത് ഐസൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യും. ഒരു കുട്ടികളുടെ ഒപ്താൽമോളജിസ്റ്റിനെ കണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമെന്ന്. ഇനി ഐഡിയലി നമ്മൾ പറയുന്നത് കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്യുക എന്നുള്ളതാണ്, പ്രത്യേകിച്ച് സ്ക്രീൻ ടൈം കൂടുതലുള്ള കുട്ടികൾക്കും. പിന്നെ പറ്റുമെങ്കിൽ ഒരു കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ഒരു ആനുവൽ I checkup ചെയ്യേണ്ടതാണ്. അങ്ങനെ നമ്മൾ എന്തെങ്കിലും ചെറിയ കുഴപ്പങ്ങൾ കണ്ടാൽ, കണ്ടുപിടിച്ചാൽ നമുക്കത് പ്രോഗ്രസ് ചെയ്യുന്നത് തടയാം. പിന്നെ രണ്ടാമത്തെ കാര്യം, കുട്ടികളെ എപ്പോഴും ഔട്ട്ഡോർ ആക്ടിവിറ്റീസ്, പുറത്തു പോയി കളിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. പഠനങ്ങൾ പറയുന്നത് തന്നെ പുറത്തു പോയി കൂടുതൽ പ്ലേ ആക്ടിവിറ്റീസിൽ എൻഗേജ് ചെയ്യുന്ന കുട്ടികൾക്ക് മയോപ്പിയ വരാനുള്ള സാധ്യത കുറവാണെന്നാണ്, കമ്പയർഡ് ടു ഈ ഇൻഡോർ ആക്ടിവിറ്റീസും സ്ക്രീൻ ടൈം കൂടുതലുള്ള കുട്ടികളെ ആയി നോക്കുമ്പോൾ. നിയറായിട്ടുള്ള വർക്കും കണ്ടിന്യൂസ് റീഡിങ്ങും കണ്ടിന്യൂസ് സ്ക്രീൻ ടൈമും എല്ലാം മയോപ്പിയ വരാനുള്ള സാധ്യത കൂട്ടുകയാണ്. അതുകൊണ്ട് കുട്ടികളെ sports activities, cycling, swimming, walking തുടങ്ങിയ എല്ലാ ഔട്ട്ഡോർ ആക്ടിവിറ്റീസിനും നമ്മൾ എൻകറേജ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഐ ഹെൽത്ത് മാത്രമല്ല, ഓവറോൾ ഫിസിക്കലും മെൻ്റൽ ഹെൽത്തും ഇമ്പ്രൂവ് ചെയ്യാൻ ഈ ആക്ടിവിറ്റീസ് വളരെയധികം സഹായിക്കും. പിന്നെ മൂന്നാമത്തെ കാര്യം, പേരൻസ് ട്വൻറ്റി ട്വൻറ്റി റൂൾസ് ഒന്ന് കുട്ടികളെ കൊണ്ട് ഫോളോ ചെയ്യിപ്പി ചെയ്യിപ്പിക്കാൻ നോക്കേണ്ടതാണ്. ഇരു ഇരുപത് മിനിറ്റ് സ്ക്രീനിൽ നോക്കി, ഉദാഹരണത്തിന് സ്കൂളിലെ അസൈൻമെൻറ്റോ എന്തെങ്കിലും ഫോണിൽ വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ ട്വൻറ്റി മിനിറ്റ്സ് വാച്ച് ചെയ്തതിന് ശേഷം ട്വൻറ്റി സെക്കൻഡ്സ് ട്വൻറ്റി ഫീറ്റ് ദൂരെ കണ്ണ് ഒന്ന് ഫോക്കസ് ചെയ്യുക. അതായത് കണ്ണ് സ്ട്രെയിൻ കുറയ്ക്കാൻ വേണ്ടി ഒരു ട്വൻറ്റി ഫീറ്റ് ദൂരത്തേക്ക് ട്വൻറ്റി സെക്കൻഡ്സ് നോക്കിയിരുന്നതിന് ശേഷമേ അടുത്ത ഇതിലോട്ട് പോകാവുള്ളൂ. ഇത് I muscles relax ചെയ്യാനും I strain കുറയാനും വളരെയധികം സഹായിക്കും. അപ്പോൾ ഇനി നിങ്ങൾ കുട്ടികളെ എന്തായാലും സ്ക്രീൻ ടൈം കുറയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാലും ചില സാഹചര്യങ്ങളിൽ നിവർത്തിയില്ലെങ്കിൽ ഈ ട്വൻറ്റി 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 റൂളൊന്ന് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കും. നാലാമത്തെ കാര്യം, കണ്ണിന് പ്രോബ്ലം ഉണ്ടോ എന്ന് നമുക്ക് സംശയിക്കാൻ ചില രോഗലക്ഷണങ്ങളുണ്ട്. കോങ്കണ്ണ് പോലെ തോന്നിക്കുക, ടി വിയുടെ അടുത്ത് പോയിരുന്ന് കാണുക, കണ്ണിടയ്ക്കിടയ്ക്ക് തിരുമ്മിക്കൊണ്ടിരിക്കുക, വായിക്കുമ്പോൾ തലവേദന, പ്രത്യേകിച്ച് വൈകുന്നേരമാകുമ്പോൾ, സ്കൂളിൽ എല്ലാം I strain കഴിഞ്ഞിട്ട് വൈകുന്നേരമാകുമ്പോൾ തലവേദന, കണ്ണിൽ നിന്ന് വെള്ളം വരിക, സ്കൂളിൽ ബോർഡിൽ എഴുതിയേക്കുന്നത് കാണാൻ പറ്റാതിരിക്കുക, ബസ്സിൻ്റെ ബോർഡ് വായിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത്, ഇങ്ങനെയെല്ലാം സിംറ്റംസ് ഉണ്ടെങ്കിൽ ഉടനെ വിഷൻ ടെസ്റ്റ് ചെയ്യുകയും എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് മനസ്സിലാക്കുകയും വേണ്ടതാണ്. പിന്നെ അഞ്ചാമത്തെ കാര്യം, ഐ ഹെൽത്തും ഫുഡിനെ പറ്റി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. Green leafy vegetables, carrots, fruits തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും പിന്നെ കുറച്ച് പത്ത് മണിക്ക് മുമ്പും നാല് മണിക്ക് ശേഷമുള്ള സൺലൈറ്റ് എക്സ്പോഷറും വളരെ നല്ലതാണ്.